എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോസാണ്. അങ്ങനെ Kerala Blastersന്റെ പുതിയ പരിശീലകൻ മിക്കായി സ്റ്റാർ ഒരു സ്റ്റോറി പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ അദ്ദേഹത്തിന്റെ ബ്ലാസ്റ്റേഴ്സിലെ ഭാവി പ്ലാനുകളൊക്കെ എന്താണുള്ള സ്റ്റോറിയാണ് ഇപ്പോൾ നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ അദ്ദേഹം പ്രഖ്യാപിച്ചത്. അതായത് സ്റ്റോറിയിൽ കിടക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായി കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ടായി കാരണം ബെൽ ബട്ടൺ എനേബിൾ ആക്കിയാൽ ഞാൻ എന്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം എന്തായാലും വീഡിയോ കിടക്കാം. അദ്ദേഹം ട്രെയിനിങ് ആരംഭിക്കാനുള്ളത് 4 മണിക്കാണ്. അതേപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡ് വെച്ചിട്ട് ഇനിയും ഫ്രീ സീസൺ കളിക്കാൻ പോകുന്നുണ്ട്. തായ്ലൻഡിൽ വെച്ചിട്ട് ബ്ലാസ്റ്റേഴ്സ് ഇനിയും 3 ഫ്രീ സീസൺ ഉണ്ടാവുന്നതാണ് പറഞ്ഞത്. 17-ാം തീയതി, 20-ാം തീയതി, 21-ാം തീയതി എന്ന ദിവസങ്ങളിൽ ബ്ലാസ്റ്റേഴ്സ് ഫ്രീ സീസൺ മത്സരം തായ്ലൻഡിൽ വെച്ച് കളിക്കുന്നുണ്ട്. ഏതൊക്കെ ടീമുകൾ ഇതുവരെ കൺഫേംഡ് അല്ല. ഡ്യൂറൻഡ് കപ്പ് 26-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുന്നേ കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും കൊൽക്കത്തയിലെത്തും. എന്തായാലും 22, 24 ആകുമ്പോഴത്തേക്ക് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും കൊൽക്കത്തയിലെത്തും. 17-ാം തീയതി അതേപോലെ തന്നെ 20-ാം തീയതി 21-ാം തീയതി ബ്ലാസ്റ്റേഴ്സിന് സൗഹൃദ മത്സരമുണ്ട്. അത് കഴിഞ്ഞ് ബ്ലാസ്റ്റേഴ്സ് ടീം നേരെ കൊൽക്കത്തയിലേക്കും ഡ്യൂറൻഡ് കപ്പിനേക്കും പോവാം. ഇതൊക്കെ നടക്കുകയില്ല, നമുക്ക് കണ്ടു തന്നെ കാണാം. ഡ്യൂറൻഡ് കപ്പിലൂടെ നമുക്ക് എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ISL പെർഫോമൻസിനെ കുറിച്ച് എടുത്തു പറയാം. ഇപ്പോൾ തായ്ലൻഡിൽ ബ്ലാസ്റ്റേഴ്സിന് ഫ്രീ സീസൺ ഫസ്റ്റ് മത്സരം ഹൈലൈറ്റ്സ് ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ആധിപത്യം തന്നെയാണ് ഈ കളിയിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഫ്രീ സീസൺ മത്സരത്തിനായിട്ടൊക്കെ എന്തായാലും ഇപ്പോൾ മിക്കായ് സ്റ്റാർ പുതിയ പരിശീലകൻ എന്തായാലും സ്റ്റോറി പങ്കുവച്ചിട്ടുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ്.